നമസ്കാരം എല്ലാവർക്കും, എൻ്റെ പുതുവത്സരാശംസകൾ. അങ്ങനെ ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. പണ്ടെല്ലാം എല്ലാ ന്യൂ ഇയറിനും നമ്മൾ പ്രതീക്ഷ തരുന്ന സംഭവങ്ങളും പ്രതീക്ഷ നൽകുന്ന വാഗ്ദാനങ്ങളും പ്രതീക്ഷ തരുന്ന പദ്ധതികളുമാണ് നമ്മൾ തലമുറക്ക് മുമ്പിൽ വെക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത് നിങ്ങൾ സ്വയം ചിന്തിച്ച് വിലയിരുത്തുക. ഞാൻ പറയണത് മാത്രം നിങ്ങൾ വിലക്കെടുക്കണ്ട. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് വർഗീയതയും മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി, LDF, UDF മാറ്റിവെച്ചാൽ അറിയാം കേരളം എങ്ങോട്ടാണ് പോണെന്ന്. ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞ മാജിഷ്യൻ, അതിനുപരി അദ്ദേഹം ഈ മാജിഷ്യൻ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, പ്രത്യേകിച്ചും ഓട്ടിസം വന്ന, ചെവി കേൾക്കാൻ പറ്റാത്ത, നമ്മുടെ കോക്ലിയർ ഇംപ്ലാന്റ് എല്ലാം ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സംഭവം ഞാൻ കേട്ടിരുന്നു. ഗോപിനാഥ് മുതുകാടിൻ്റെ ഇന്നലത്തെ വിശദീകരണം ഞാൻ കേട്ടു. ഷാജൻ സക്കറിയയുടെയും നമ്മുടെ ഹരീഷ് വാസുദേവൻ്റെയൊക്കെ വിമർശനങ്ങളും അതിൻ്റെ കാര്യങ്ങളും ഞാൻ കേട്ടു. എനിക്ക് പറയാനുള്ളത്, ഗോപിനാഥ് മുതുകാട് പോലെ ഒരാൾ കറപ്റ്റാണ് അല്ലെങ്കിൽ അഴിമതി നടത്തുമെന്ന് പറയുന്നതിന് മുമ്പ് നമ്മെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ദൈവമേ, അങ്ങനെ ഉണ്ടാവരുത്. കാരണം കേരളത്തിൽ മുക്കിലും മൂലക്കും ഏകദേശം 90% ഫ്രോഡുകളായിട്ടുള്ള, 90% തട്ടിപ്പായിട്ടുള്ള ഒരു ജനങ്ങൾ വസിക്കുന്ന കേരളത്തിൽ മുതുകാടിനെ പോലെയുള്ള ആളുകൾ, യേശുദാസിനെ പോലെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിനെ പോലെയുള്ള ആൾക്കാർ, ഫാദർ ഡേവിസ് ചിറമേലിനെ പോലെയുള്ള ആൾക്കാർ, അങ്ങനെ പ്രമുഖരെന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാർ, വ്യക്തികൾ, പ്രമുഖന്മാർ, ഉന്നതർ, സാമൂഹ്യ പ്രവർത്തകർ കള്ളന്മാരാണെന്ന് കേൾക്കരുതെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഗോപിനാഥ് മുതുകാടിനോട് ഒരു സംശയവുമില്ല. നല്ല വ്യക്തമായി കാര്യങ്ങൾ പറയുകയും ഒരുവിധം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി കൊണ്ടുപോകുന്ന ഒരാളാണ് ഗോപിനാഥ് മുതുകാട്. വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലിയും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും നാടിനോടുള്ള കടപ്പാടുമെല്ലാം സ്പോൺസർഷിപ്പ് കൊണ്ടായിരിക്കും, അല്ലാണ്ട് ഒരു പാവപ്പെട്ടവന് അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അയാൾ പാവങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം ചെളിവാരി എറിയപ്പെടുകയാണ്, അദ്ദേഹത്തെ ക്രൂശിക്കുകയാണ്. ഗോപിനാഥ് മുതുകാട് എന്ന എൻ്റെ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ നന്മ പ്രതീക്ഷിച്ച്, നല്ല വാക്ക് പ്രതീക്ഷിച്ച് നിങ്ങൾ ഒന്നും ചെയ്യരുത്.
ബെന്നി ജോസഫ് അനുഭവസ്ഥനാണ്. 333 ഹൃദയ ശസ്ത്രക്രിയ ചെയ്തപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങൾ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന സർജറി 14 ലക്ഷം രൂപക്കും 10 ലക്ഷം രൂപക്കുമാണ് നമ്മുടെ നാട്ടിലെ മിക്ക ഡോക്ടർമാരും ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നും കൂടി പറയുകയാണ്, താങ്കൾ ഗോപിനാഥ് മുതുകാട് എന്ന നല്ല സഹോദരൻ ഇന്ന് കൊണ്ട് നടക്കുന്ന ഈ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത കുട്ടികളെ, സംസാരശേഷിയും ചെവി കേൾക്കാത്ത കുട്ടികളെയൊക്കെ നിങ്ങൾ ഓട്ടിസം ബാധിച്ച കുട്ടികളെയും നിങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ അത്തരം കുട്ടികൾക്കായി ബെന്നി ജോസഫും യേശുദാസും, നമ്മുടെ പാട്ടുപാടുന്ന യേശുദാസും ചേർന്ന് ശ്രുതി തരംഗം എന്ന പദ്ധതിയിലൂടെ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി ചെയ്തു കൊടുത്തു. 14ഉം 10ഉം ലക്ഷം രൂപയുള്ള ആ സർജറി വെറും 5 ലക്ഷം രൂപയാവുള്ളൂ, ഇപ്പോൾ അത് 4 ലക്ഷം രൂപയാവുള്ളൂ എന്ന് തെളിയിച്ച് തെളിവ് സഹിതം ഓപ്പറേഷൻ ശസ്ത്രക്രിയ ചെയ്ത് കുട്ടികളെ സംസാരിച്ച് കാണിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. നമുക്കൊക്കെ ഇപ്പം എപ്പോഴും കല്ലെറിയലേ കിട്ടുള്ളൂ, മുൾ കിരീടമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഊച്ചാളി മലയാളികൾ പറയുന്ന അപവാദങ്ങൾ, ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കും, എല്ലാവരും അല്ലെങ്കിലും കൂടുതലും ഒരു പിഴച്ച വർഗം നമ്മുടെ നാട് നിയന്ത്രിക്കുമ്പോൾ PV-മാർ, അതായത് പിഴച്ച വർഗം, ചില PV-മാർ കേരളം ഗുണ്ടകളാൽ ഭരിക്കുമ്പോൾ ഈ PV-മാർ ഉള്ളിടത്തോളം കാലം GST അടച്ച് വീണ തേങ്ങ പറക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഗുണ്ടായിസം നടക്കുന്ന കാലത്ത്, കരിങ്കടി കാണിക്കുമ്പോൾ ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തല തല്ലിപ്പൊളിച്ചിട്ട് അത് രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട്, നിങ്ങൾക്ക് എന്ത് ചെയ്താലും കേരളത്തിൽ തെറിയേ കിട്ടുള്ളൂ. 333 കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ചെയ്തു കൊടുത്തൊരുത്തനാണ് ഞാൻ. പലരുടെയും സഹായത്തിൽ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന പോലെ ദാസേട്ടന്റെ ഹൃദയതാളം പദ്ധതിയിലൂടെ. അതിനുശേഷം ശ്രുതി തരംഗം ഉമ്മൻചാണ്ടി സർക്കാരിന്റെയും കൂടി സഹായത്തോടുകൂടി 1800 കോക്ലിയർ ഇംപ്ലാന്റ്, അതായത് ചെവി കേൾക്കാൻ പറ്റാത്ത, മാതാപിതാക്കളെ പേര് വിളിക്കാൻ പറ്റാത്ത, അച്ഛനെയും അമ്മയും ദൈവനാമ കീർത്തനങ്ങൾ പാടാൻ പറ്റാത്ത, സംസാരിക്കാൻ പറ്റാത്ത 1800 കുട്ടികൾക്കാണ് ഉമ്മൻചാണ്ടിയും നമ്മുടെ നിര്യാതനായി മരിച്ചുപോയ ഉമ്മൻചാണ്ടി സാറും നമ്മുടെ ദാസേട്ടനും MK മുനീറും എല്ലാം ചേർന്ന് 1800 കുട്ടികൾക്കാണ് ഇന്ന് സംസാരശേഷി കൊടുത്തത്. അതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു ഞാൻ. ഞാൻ വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്തില്ല, എന്നാലും അറിയുന്നവർക്കറിയാം. ഇപ്പം അത് പബ്ലിസിറ്റി ആയിട്ട് പറയണവരും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഗോപിനാഥ് മുതുകാട് കേരളത്തിൽ എന്തെങ്കിലും നന്മ ചെയ്തിട്ട് നിങ്ങൾ തന്നെ കാശ് മുടക്കി പത്രസമ്മേളനം നടത്തുകയും പത്രക്കാർക്ക് വാരിക്കോരി പൈസ കൊടുക്കുകയും തിന്നാനും മദ്യപിക്കാനും കൊടുത്താൽ നിങ്ങളെ പൊക്കി പറയും. അത് ചില വലിയ മുതലാളിമാർക്ക് ഇവിടെ കിട്ടണമുണ്ട്. 100 കോടി കട്ടിട്ട് പുറമ്പോക്ക് ഭൂമിയും തോടും പുഴയെല്ലാം കയ്യേറിയിട്ട് പത്രക്കാർക്ക് ലഡുവും 10 പവന്റെ മാലയും മേടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെ ഓശാന പാടി പൊക്കി പറയാൻ ഇവിടെ മാമാ പത്രങ്ങളുണ്ട്. പക്ഷെ ഗോപിനാഥ് മുതുകാട് കൈക്കൂലി കൊടുക്കാത്തിടത്തോളം കാലം, ബെന്നി ജോസഫ് പത്രക്കാർക്ക് തിന്നാൻ കൊടുക്കാത്ത അത്രത്തോളം കാലം, നമ്മൾ ചെയ്യുന്ന മരുന്നിന്റെ കേസുകൾ, ജീവൻ രക്ഷാ മരുന്നിന്റെ കേസുകൾ, ഈ കോക്ലിയർ ഇംപ്ലാന്റ് 14 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷത്തിലോട്ടും 4 ലക്ഷത്തിലോട്ടും ആക്കിയത്, റോഡ് വെട്ടിപ്പൊളിക്കുന്ന മാഫിയക്ക്, അങ്ങനെ ഞങ്ങളും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും നമുക്ക് ഒരു അംഗീകാരവും കിട്ടില്ല. മനസ്സിലാവണ്ട, നമുക്ക് ഒരു അംഗീകാരവും കിട്ടാൻ പോകുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ല വാക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കേരളത്തിൽ ഒന്നും ചെയ്യരുത്. നമുക്ക് നന്മ ചെയ്യണോ ചെയ്തോ. അപവാദം പറയാൻ, പ്രത്യേകിച്ചും രാഷ്ട്രീയ അടിമകളായിട്ടുള്ള, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഊളകൾ. ഈ വാക്കൊന്നും ഗോപിനാഥ് മുതുകാട് ഉപയോഗിക്കില്ല. ഞാനൊരു പച്ചയായ കൊച്ചിക്കാരനാണ്. ഞാൻ വലിയ തെറിയൊന്നും പറയില്ല, എന്നാലും ചെറ്റ, ഗുണ്ട ഇങ്ങനെയൊക്കെ ഞാൻ പറയും, ഊച്ചാളികൾ എന്നൊക്കെ ഞാൻ പറയും. അത്രയെങ്കിലും പറഞ്ഞില്ല ഞാനൊരു മനുഷ്യനല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. കേരളം ഇപ്പോൾ കൈക്കൂലിയുടെയും സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ബീഫ് കറിയിൽ കോഴിക്കറിയിൽ ഗ്രേവി കുറഞ്ഞാൽ, ചായയിൽ പഞ്ചസാര കുറഞ്ഞാൽ വാക്കത്തിയെടുത്ത് വെട്ടുന്ന കേരളം. കാരണം 51 വെട്ട് വെട്ടിയ ഒരു ഗുണ്ട ഒരു നാട് ഭരിച്ചാൽ ഇങ്ങനെയൊക്കെയേ സംഭവിക്കുള്ളൂ. നന്മയുള്ള സൽഗുണന്മാർ, മനുഷ്യത്വമുള്ളവർ, ധർമ്മത്തിനും നീതിക്കും നിലകൊള്ളേണ്ടവൻ രാഷ്ട്രീയത്തിൽ വരാറുമില്ല, വന്നാലിട്ട് ജയിക്കാറുമില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഒരു പഞ്ചായത്തിലെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന്. പല ഗുണ്ടകളും പെണ്ണുപിടിയന്മാരും കൊലപാതകികളും രാഷ്ട്രീയത്തിൽ നേതാവുന്നത് അവരുടെ ഗുണാധികാരം കൊണ്ടാണ്, കൈക്കൂലി മേടിച്ചും ഒത്താശ ചെയ്തു കൊടുക്കണം കൊണ്ടാണ്. കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. LDF, UDF, BJP ഒക്കെ മാറ്റി വെക്ക്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനൊക്കെ മാറ്റി വെക്ക്. കേരളത്തിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല കഞ്ചാവും മയക്കുമരുന്നുണ്ട്, നല്ല ഗുണ്ടായിസവും കൊലപാതകവും നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ അഴിമതിയും കൈക്കൂലിയും നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ വർഗീയതയും നടക്കുന്നുണ്ട്. ഏത് വർഗമാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പൊ തന്നെ സമീർ പോങ്ങോട് എന്ന് പറഞ്ഞ ഒരാൾ പറയുന്നുണ്ട്, നീ നിർത്തിപ്പോടാ. എടാ ഞാൻ നിർത്തിപ്പോവാ, പക്ഷെ നിന്റെയൊക്കെ വീട്ടിൽ കയറി തീവ്രത കുറഞ്ഞ സഖാക്കൾ ഒളിവിലിരുന്ന് മക്കളെ ഉണ്ടാക്കുമ്പോഴും ഇതൊന്ന് പറഞ്ഞുകൂടെ നിർത്തിപ്പോടാന്ന്? എന്തിനാടാ സഖാക്കൾ ഒളിവിലിരിക്കുമ്പോൾ അവന്റെ മക്കളെ നിങ്ങൾ വളർത്തണ എന്തിനാടാ? ഇതാണ് എനിക്ക് സമീറിനോട് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇത്തരം തെറി പറയുന്നവർ ഈ രാഷ്ട്രീയവുമായി ജീവിച്ചു പോകുന്നവരാണ്. കേരളത്തിൽ എത്ര നന്മ ചെയ്താലും ഈ സഗീർ പൊങ്ങോടിനെ പോലെ അത് ചില പന്നികൾ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്കൊന്നും നിങ്ങൾ പൂച്ചെണ്ടൊന്നും തരണ്ട, കല്ലെറിയാതിരിക്കുക. നല്ലത് പറയുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയം LDF ആയാലും UDF ആയാലും BJP ആയാലും നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയും, തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയും. അപ്പൊ നല്ലതുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലിടും. നാളെ തന്നെ പറയാം, വേണ്ട ഇന്ന് തന്നെ പറയാം, നല്ലതെന്തെങ്കിലും അഴിമതിയില്ലാതെ കക്കാതെ ചെയ്ത രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പറയാമോ? ഉടുതുണിക്ക് മറുതുണിയില്ലാണ്ട് വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കോടികൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പറയാമോ? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകും. മുതുകാടിന്റെ സ്വത്തിനെ കുറിച്ചോ മുതുകാടിന്റെ കണക്കിനെ കുറിച്ചോ ഒരു തുറന്ന പുസ്തകം അദ്ദേഹം ഓൾറെഡി ഇന്നലെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അദ്ദേഹത്തിന്റെ സ്വത്തിനെ കുറിച്ച് അന്വേഷിക്കട്ടെ, ഇവിടെ ഉണ്ടല്ലോ. ബെന്നി ജോസഫ് എത്ര പ്രാവശ്യമാണ് ക്രൈംബ്രാഞ്ചിനെയും CBIനെയും ഒക്കെ വെല്ലുവിളിച്ചേക്കണം. ബെന്നി ജോസഫിന്റെ സ്വത്തൊന്ന് അന്വേഷിക്കൂ, ഞങ്ങൾ എന്തൊക്കെ തരത്തിലാണ് വെട്ടിക്കണം എന്നൊന്ന് അന്വേഷിക്കൂ. അതേ സമയത്ത് അതിനോടൊപ്പം ചില MLA-മാരുടെയും മന്ത്രിമാരുടെയും കൂടി ഒന്ന് അന്വേഷിക്കാം. അപ്പൊ അറിയാം ആരൊക്കെയാണ് പണിയെടുത്ത് തിന്നണമെന്നും ആരൊക്കെയാണ് നാട്ടുകാരെ പറ്റിച്ച് തിന്നണമെന്നും. അതായത് നാട്ടിൽ എല്ലാ വാർത്തക്കും ഒരു ദിവസത്തെ ആയുസ്സുകൾ. അതുകൊണ്ട് ഗോപിനാഥ് മുതുകാടിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ താങ്കളുടെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. താങ്കൾക്കെറിയുന്ന കല്ലേറുകൾ അത് പൂച്ചെണ്ടായിട്ട് കൂട്ടുക. ഈ സമയത്തൊക്കെയാണ് നമ്മൾ ആലിലയിലെ കൃഷ്ണനെ അമ്പെയ്തിട്ടതും യേശു ക്രിസ്തുവിനെ മൂന്നാണിക്ക് കുരിശുമേൽ തറച്ചതും കുന്തം കൊണ്ട് കുത്തിയതും വെള്ളം ചോദിച്ചപ്പോൾ കയ്പ് നീര് കൊടുത്തതും മുൾക്കിരീടം കൊടുത്ത യേശു ക്രിസ്തുവിനെയും നാടിനു വേണ്ടി നമ്മുടെ ഫാദർ ഓഫ് the നേഷനായ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നതൊക്കെ ഈ സമയത്ത് മുതുകാടിനോട് ഓർക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. താങ്കളെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. താങ്കൾ സൗമ്യനും നല്ല അറിവുള്ളയാളും ഉത്തമനായ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം തെറ്റാവല്ലേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നും ഗോപിനാഥ് മുതുകാടിനെ മാത്രമല്ല, നാട്ടിൽ നന്മ ചെയ്യുന്ന വ്യക്തികളെ പിശാചിന്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ, തട്ടിപ്പിന്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ, അത് നമ്മുടെ മുഖ്യമന്ത്രിയാവട്ടെ MLA-മാരാവട്ടെ, നാട്ടിൽ പൊതുപ്രവർത്തനം ചെയ്യുന്ന നന്മ ചെയ്യുന്നവരെ തെറ്റിലേക്ക് കൊണ്ടുപോകാതെ ദൈവം തമ്പുരാൻ, അത് ഏത് പടച്ചോനായിക്കോട്ടെ, ഏത് കൃഷ്ണനായിക്കോട്ടെ, നമ്മുടെ ആരായിക്കോട്ടെ, ശ്രീരാമനായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരു വിളക്ക് പോലെ തെറ്റിലേക്ക് പോവാണ്ടിരിക്കാൻ ശ്രമിക്കുക. പക്ഷെ കേരളത്തിന്റെ പോക്ക് എവിടെ എത്തി നിൽക്കുമെന്ന് ഈ വാർത്തയോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്നും ചോദിച്ചാൽ അന്തം കമ്മികളിട്ട് ഉത്തരവ് തരൂല. ഇത് ഇന്നത്തെ ന്യൂസാണ്, മീഡിയ വൺ വിട്ട ഇന്നത്തെ ന്യൂസാണ് ഇപ്പൊ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ കേൾക്കുക. ഇതാണ് കേരളം. എല്ലാ കള്ളത്തരത്തിനും എന്ത് തട്ടിപ്പിനും ന്യായീകരിക്കുന്ന അന്തം കമ്മികൾ, സുഡാപ്പികൾ നാടിന്റെ ശാപമാണ്. പച്ചക്ക് പറയുകയാണ്, നന്മയുടെ കൂടെ നിൽക്കാൻ യുവതലമുറ ജാതിയും വർഗവും രാഷ്ട്രീയവും നോക്കരുത്. ദയവായി നിങ്ങൾ കേരളത്തിൽ ഇത്രയധികം അഴിമതി രാഷ്ട്രീയക്കാർ നടത്തി, അത് ഡിഫിക്കൽട്ട് ആവട്ടെ ഡെഫിക്കൽട്ട് ആവട്ടെ, ഏത് പണ്ടാരങ്ങളാവട്ടെ, പാർട്ടിയുടെ പേരും പറഞ്ഞ് കട്ട് പറ്റിച്ച് പിരിവെടുത്ത് തിന്നുന്നവർക്ക് ഗോപിനാഥ് മുതുകാടിനെ തെറി പറയാൻ പറ്റും, മറ്റു പലരെയും തെറി പറയാൻ പറ്റും. കട്ട് തിന്നുന്നവൻ കട്ട് തിന്നുന്ന ഒരു നാടാണ്. ഈ വാർത്തയും കൂടി കണ്ടതിന് ശേഷം നിങ്ങൾ സ്വയം വിലയിരുത്തുക കേരളം എവിടെ എത്തി നിൽക്കുന്നെന്ന്.
ബിഗ് ബ്രേക്കിംഗ് ആണ്. തിരൂരങ്ങാടി സബ് RTO ഓഫീസിലാണ് സർക്കാർ ഉദ്യോഗസ്ഥനല്ലാത്ത ഒരാൾ ഓരോ ദിവസവും അവിടെ എത്തുന്നു, ഓഫീസിനകത്ത് പ്രവേശിക്കുന്നു, അവിടെയുള്ള എല്ലാ ജോലികളിലും ഏർപ്പെടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.
അവിടെ ഉദ്യോഗസ്ഥരുടെ ലാപ്ടോപ്പുകൾ വാങ്ങി പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയും അതുപോലെ തന്നെ പെർമിറ്റ് നൽകുന്നതിലും ലൈസൻസ് നൽകുന്നതിലുമൊക്കെ ഇയാളുടെ ഇടപെടൽ നടക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഉദ്യോഗസ്ഥരുടെയും ഏജന്റുമാരുടെയും ബിനാമിയായി ഇയാൾ കാലങ്ങളായി അവിടെ പ്രവർത്തിക്കുകയാണ്. ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഏജന്റുമാരും ചേർന്ന് ഇയാൾക്ക് ശമ്പളം നൽകുന്നു എന്നതാണ് നമുക്ക് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. ഇപ്പോൾ ഒരു അതിഥി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ഹരിദാസ്, പ്രോപ്പർ ചാനൽ.
അപ്പൊ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കുക, രാഷ്ട്രീയം ഒരു തൊഴിലാണ്. ഞാൻ അടക്കം പറയുന്നില്ല. പലരും എന്നോട് പറഞ്ഞു, താൻ ഡോക്ടർമാരെ കുറിച്ചും രാഷ്ട്രീയക്കാരെ കുറിച്ചും പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചും പറയുമ്പോൾ താൻ പറയും എല്ലാവരും എല്ലാവരും. അതൊരു ഭാഷാശൈലിയാണ്. 95%, 95% അല്ലെ 90% പക്ക കൈക്കൂലിക്കാരാണ്. ഒരു നേരെ പോണ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഡോക്ടർമാരും എല്ലാം പണത്തിന്റെ പിന്നാലെയാണ്. ഞാൻ അടക്കം പറയുന്നില്ല, പക്ഷെ ശതമാനം പണ്ടെല്ലാം 50% കള്ളന്മാരും 50% നല്ല ആൾക്കാരുമാണെങ്കിൽ ഇന്ന് നാടിന്റെ പോക്ക് വെച്ച് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ മൂല്യം നഷ്ടപ്പെട്ടതുകൊണ്ട്, വാല്യൂസ് ഇല്ലാത്തത് കൊണ്ട്, എത്തിക്സ് ഇല്ലാത്തത് കൊണ്ട് അത് 50-ൽ നിന്ന് 90%. ഒരിക്കൽ കൂടി പറയുന്നു, RTO ഓഫീസിൽ മാത്രമല്ല പോലീസ് സ്റ്റേഷനിലും എല്ലാം തട്ടിപ്പാണ്. പറ്റുമെങ്കിൽ DGP, കേരളത്തിന്റെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനോട് ഞാൻ പറയുകയാണ്, എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ വിജയശങ്കർ എന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഒരു ഫ്ളാറ്റിന്റെ പണി തീർന്നു എന്നൊരു കള്ളത്തരത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് ഒരു ഫ്ളാറ്റ് ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രസിമോൻ വേഴ്സസ് ഗാലക്സി ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തിനെതിരെ ഒരു പോലീസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന്റെ പണി തീർന്നു എന്ന്. 4 കൊല്ലം ഞങ്ങൾ കേസ് നടത്തി റെറയെന്ന് ഇപ്പോഴും ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പണി തീർന്നിട്ടില്ല, അതിന്റെ സാങ്ഷനുകൾ കിട്ടിയിട്ടില്ല എന്ന് RERA, regulatory authority of real estate association, അവരുടെ ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നും ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യണം. അപ്പൊ പോലീസിലായാലും എല്ലാ സ്ഥലത്തും അഴിമതിയാണ്, കൈക്കൂലിയാണ്. PVമാർ, പിഴച്ച വർഗങ്ങൾ കേരളം ഭരിക്കുമ്പോൾ ഇങ്ങനെ പോവുകയുള്ളൂ. വിദ്യാർത്ഥികളെ, യുവാക്കളെ ഉണരൂ. സത്യത്തിനൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് സമ്പാദിച്ചാലും റൂൾ ഓഫ് ലോ, നിയമവാഴ്ച നഷ്ടപ്പെട്ട് നാട് നശിയുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പച്ചക്ക് പറയുകയാണ്, യുവാക്കളും വിദ്യാർത്ഥികളും കക്ഷി രാഷ്ട്രീയവും വർഗീയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് നന്മയുടെ കൂടെ പോവാൻ നിങ്ങൾക്കാവട്ടെ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.